And the law,
ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാനത്ത് നിന്നും 8 മന്ത്രിമാർ കേന്ദ്രത്തിലെത്തുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇത് ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളായിരുന്നെങ്കിലും കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ആളനക്കമുണ്ടായില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങ് ടെലിവിഷനിൽ വീക്ഷിക്കാൻ KPCC president Ramesh ചെന്നിത്തലയും കുടുംബവും എത്തി. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതിനാൽ ചെന്നിത്തല സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഇന്ദിരാഭവൻ വിട്ടു. MLA PC Vishnunath ചാനലുകളിലെ തത്സമയ ചർച്ചയ്ക്കായി KPCC ആസ്ഥാനത്തിന്റെ മുറ്റത്ത് സ്ഥാനം പിടിച്ചതൊഴിച്ചാൽ അറിയപ്പെടുന്ന നേതാക്കളോ പ്രവർത്തകരോ ഒന്നും ഇന്ദിരാഭവന്റെ പടികടന്നെത്തിയില്ല. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ പ്രതിനിധിയായിരുന്നിട്ടും ശശി തരൂരിന്റെ മന്ത്രിപദവി നഗരത്തിൽ ചലനങ്ങളുണ്ടാക്കിയില്ല. ഏതാനും ചില യൂത്ത് കോൺഗ്രസുകാർ ചേർന്ന് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ലഡു വിതരണം ചെയ്തതൊഴിച്ചാൽ കാര്യമായ ആഹ്ലാദ പ്രകടനങ്ങൾ എങ്ങും നടന്നില്ല. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ സജീവമാകാത്തതിനാലാവാം ശശി തരൂരിന്റെയും കൊടിക്കുന്നിൽ സുരേഷിന്റെയും കേന്ദ്രമന്ത്രി പദത്തിൽ ആഹ്ലാദിക്കാൻ നേതാക്കളും അണികളും മത്സരിക്കാത്തത്. AK ആന്റണിയുടെ പിന്തുണയും ദളിത് വിഭാഗത്തിന്റെ പ്രതിനിധി എന്നതുമാണ് കൊടിക്കുന്നിലിനെ മന്ത്രിപദവിയിലെത്തിച്ചതെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ ഹൈക്കമാൻഡിന്റെ നോമിനിയായാണ് ശശി തരൂർ ഒരിടവേളയ്ക്കു ശേഷം വീണ്ടും മന്ത്രിയായത്. നദീർ അജ്മൽ, തിരുവനന്തപുരം, Indiavision.